ഹായ് ഫ്രണ്ട്സേ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം അമ്മ ഒരുവിധമൊക്കെ ഓക്കെ ആയി, കുറേ നല്ല രീതിയിൽ ഓക്കെ ആയി കേട്ടോ. അപ്പം ഇന്ന് വീട്ടിലോട്ട് പോകണം. രാവിലെ ഇറങ്ങാതെ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം വീട്ടിലൊന്ന് പോയിട്ട് വീട്ടിൽ പോകുന്ന വഴിക്ക് എങ്ങും ഇറങ്ങുന്നില്ല. അതുകൊണ്ട് രാവിലെ ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ടൊക്കെ പോകുന്നില്ല. ഉച്ചയാകുമ്പോഴത്തേനും വീട്ടിൽ ചെല്ലും. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന ഉമ്മയില്ലേ, അപ്പോൾ ആ ഉമ്മ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പൊതി കെട്ടി വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ട് ഇറങ്ങാത്തത് കൊണ്ട് അമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ ഇറങ്ങുന്നില്ല. അല്ലെങ്കിൽ അവിടെ വീട്ടിലിറങ്ങി കഴിച്ചിട്ട് പോകാന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാ. പൊതി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊതിയും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ കരുതി. അപ്പോൾ ലിജി താൻ രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര സംഭവം. ഞാൻ നോക്കട്ടെ വായിച്ച് എങ്ങനെ വായിക്കുന്ന നിങ്ങളത് കേൾപ്പിച്ചു തരാം. പത്രം വായിക്കുന്ന ലിജി കേട്ടോ. സാറേ ഒന്ന് പത്രം വായിക്കേ. ഓ, ഗമയിലിരുന്ന് പത്രം വായിക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചോട്ടെ. തലക്കെട്ട് വായിച്ചോറാ.
M S Manju.
MS Manju.
Manju.
ആ.
G.
G.
Rekha.
ആ, ലേഖ.
Rekha.
Rekha.
LDF.
ആ.
സ്ഥാനാർത്ഥികൾ.
LDF സ്ഥാനാർത്ഥികൾ. ആ, അടുത്ത ഹെഡിങ്. പാഠം ഒന്ന്.
പാടത്തേക്ക്.
പാഠം ഒന്ന് പാടത്തേക്ക്. ഇനി ഈ ഭാഗത്ത് വായിര്. മുസിരിസ്
പാസ്പോർട്ട്.
പാസ്പോർട്ട്
പുറത്താക്കി.
പുറത്തിറക്കി. അപ്പോൾ ഇതാണ് കേട്ടോ പത്രം വായിച്ച് നല്ല മിടുക്കിയായിട്ട് പത്രം വായിക്കുന്നു കേട്ടോ. നല്ല ഉറക്കെ വായിക്കും കേട്ടോ പത്രം വായിക്കേ. റെഡി ആയാലോ? അമ്മ ഇങ്ങനെ വരുമല്ലേ? അപ്പോൾ അതേ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഒരുവിധം വെച്ച് കേട്ടോ. രാവിലെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും എടുത്ത് രാവിലെ തന്നെ ഉണർന്നപ്പോൾ തന്നെ ലിജിനെ ഫ്രഷാക്കി കുളിപ്പിച്ച് പുറത്തോട്ടിരുത്തിയതിന് ശേഷം ഞാൻ രാവിലെ ഇതെല്ലാം സെറ്റാക്കി വെച്ച് കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് തുണികളെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ എടുത്ത് വണ്ടി കയറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും സാധനങ്ങളില്ല. ഞാനത് ആലോചിക്കുന്നു, ആകെ 3 ബാഗ് മാത്രമേ ഉള്ളായിരുന്നു. ഇത്രയും സാധനങ്ങളില്ലായിരുന്നില്ലേ?
ഇനിയിപ്പോ ഡയപ്പറുണ്ട്, പിന്നെ
വേറെ ഒന്നും ഇല്ല. കുറേ സാധനങ്ങൾ എക്സ്ട്രാ വന്നല്ലോ അതിനൊക്കെ. ആ ഡയപ്പറാ, 3 പാക്കറ്റ് ഡയപ്പർ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം കൂടെ വണ്ടിയിലോട്ട് പയ്യെ പയ്യെ എടുത്ത് വെച്ച് പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം. വെപ്രാളത്തിൽ ഇറങ്ങുന്നില്ല, പതുക്കെ പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ട് കാണിക്കാവേ.
ലപ്പന്.
എന്ത് പറഞ്ഞേ?
പിന്നെന്ത് പറഞ്ഞേ?
അമ്മയുടെ തലമുടി പിന്നെ കൊടുക്കാൻ പോകട്ടോ. സംഭവിക്കുന്നത് അമ്മയെ പിടിച്ചുപിടിച്ചല്ലേ?
അതെ.
ചെയ്തുതരാന്ന് പറഞ്ഞിരിച്ചല്ലേ?
ഞാൻ വാരി കെട്ടി വെച്ചിട്ട് പിന്നെ പറഞ്ഞതുകൊണ്ടേ അന്നേരം എന്നോട് ഞാൻ പറഞ്ഞു പിന്നെ പറഞ്ഞു.
നോക്കട്ടെ ലിച്ചി എങ്ങനെ പിന്നെന്ന് നോക്കട്ടെ.
കൊണ്ടുപോയി.
ആരാ ഫ്രണ്ട് വരും?
ജീവിക്കോ.
ജീവിക്കോളാം.
ജീവിക്കോളാം.
രണ്ടുപേരും.
ആ ഫ്രണ്ട് വേണമെങ്കിൽ.
ഫ്രണ്ട് വേണമെങ്കിൽ ജീവിക്കോളാം. ആ.
ജീവിക്കോ.
നോക്കട്ടെ, ഇവളെങ്ങനെ പിന്നും എന്നുള്ളത് നോക്കട്ടെ. എന്നത് ഭയങ്കര സംഭവമായിരിക്കുന്നു.
എനിക്ക് പിന്നെ
ആ.
അയവൻ
ആ, ഉടുപ്പം നേരെ ഇടാൻ വേണ്ടി പോയേട്ടാ.
കൂടുതൽ.
വിശേഷമാക്കണം.
അങ്ങോട്ടിരിക്കണോ?
വേണ്ട, നീ പോടാ.
എടി, ഭയങ്കര കവളൊന്നും മറന്നിട്ടില്ല കേട്ടമ്മാ. ആ വിരലൊക്കെ എടുത്ത് പിടിച്ചോണ്ടോ?
ആ.
ആ.
നോക്കാമ.
ആ, ഏ.
മന്ദബുദ്ധി ഒന്നും.
ആ, ഞാൻ അത്ര മന്ദബുദ്ധിയൊന്നും അല്ലേ.
പിന്നെ കഴിയുമ്പോ
അത് കറക്റ്റായിട്ട് പിന്നും.
കറക്റ്റായിട്ട് പിന്നെ എന്നുള്ളത്.
കറക്റ്റായിട്ട് പിന്നും അത്. ആ കൈയൊക്കെ പോണ കാണുമ്പോഴേ അറിയാം കറക്റ്റ് പിന്നാൻ പോവാണെന്ന്. മുടി പിന്നിട്ട് കേട്ടോ.
ഇനി എനിക്ക് എന്താ വേണേ ഇനി?
അതെ. എല്ലാ ദിവസവും ഇനി മുടി കെട്ടിയിട്ട് ഞാൻ വേണ്ടല്ലോ മുടി കെട്ടി തരേ.
വേണ്ട.
ആ, എന്നോട് അമ്മ പറഞ്ഞാ ഞാൻ മുടി കെട്ടി തരണേന്ന് പറഞ്ഞതാ.
നീ പറഞ്ഞിരി.
അതവള് സൗകര്യം പോലെ ചെയ്തോളാം.
ഇല്ല.
എന്താ?
പകുതിയായി.
മോതിരത്തിന്
ഉടക്കുന്നോ?
മുടി.
മുടി കിടക്കുന്നു. മോതിരം പിടിച്ചെടുക്കട്ടെ?
അടിയത്ത്.
ആ, എടുത്ത്.
ആ മുടി.
ആ, മുടി പോയി പോയി പോയി.
അങ്ങനെ.
അമ്മയ്ക്ക് ഇടത്തെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മയ്ക്ക് മുടി പിന്നി കൊടുക്കുക.
ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ് തല തേച്ച് വരുവാന്ന്.
തല കഴിച്ചെഴുതി തരാന്നോ?
ഇങ്ങനെ കിടന്നാ മതിയെന്ന് അവിടെ പോയി.
ഓ, ബ്യൂട്ടി പാർലറിൽ പോയി കഴിവാന്നോ?
എനിക്ക് കഴിയാൻ പറ്റും.
നിനക്ക് കഴുകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഈ മുടി ഇങ്ങോട്ട് പിടിച്ചിട്. അത് വരാത്തതാണോ? ഓ, അങ്ങനെ. ഓ, അപ്പം എൻ്റെ ഒരു ഹെൽപ്പ്, ചെറിയ ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടേ.
അമ്മ.
അമ്മയുടെ
ചുണ്ടമുടിയായി.
ചുരുണ്ട മുടി ആയതുകൊണ്ട്
കിട്ടൂല.
കിട്ടൂല.
ചോത്ത് കിട്ടൂല.
ഓ, അത്ര കിട്ടുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഭയങ്കര കൊച്ചേ, നീ ആള് ജഗജില്ലാടിയാണല്ലോ അപ്പം.
കണ്ട ആളല്ലേ?
ഇവള് ചില്ലറക്കാരി അല്ലല്ലോ അപ്പം. ഏ?
കണ്ട ആളല്ലല്ലേ?
അതെ അതെ.
ഇങ്ങനെ വേണം പെട്ടെന്ന് പെട്ടെന്ന്. ഇനി കോഴിക്കോട്ട് പോയിട്ട് വരുമ്പോ പിന്നെ അടുക്കള ഞാൻ കയറണ്ടല്ലോ.
അതെ. ആ. അടുക്കള കയറണ്ട അമ്മ കോഴിക്കോട് പോയിട്ട് വരുമ്പോ.
അടുക്കള കയറണ്ട, പുറം പണിയല്ലേ.
ലിജി മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത്, ദൈവമേ പെട്ടോ. ഏ?
നിങ്ങളൊക്കെ.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ലിജി പണ്ടും അങ്ങനെ തന്നെ കേട്ടോ. അവളെല്ലാ കാര്യങ്ങളും മീൻകറിയും ചോറും എല്ലാം അവളുടെ പ്രത്യേകത വെച്ചാൽ അവൾ 10 മണിക്കുണ്ടേ കാര്യങ്ങളെല്ലാം ചെയ്ത് ക്ലീനായിട്ട് കുളിച്ചായിട്ട് റെഡി ആയിട്ട് അവിടെ ഇരിക്കും.
അടുക്കള ഞാൻ.
അമ്മ കിടിലായിട്ട് ചെയ്തമ്മ.
ആ.
ആ.
ആളാണ്. ഉള്ളു ചില്ലറക്കാരിയല്ല, ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ. അപ്പൊ നമ്മുടെ ലിജി കൊച്ച് അടിപൊളിയായിട്ടത് മുടി പിന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ സംഭവം നടക്കുന്നത്. അപ്പൊ പറഞ്ഞില്ലേ ലിജി അമ്മ വയ്യാണ്ടാവുമ്പോ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ അവള്. അപ്പൊ അതിന്റെയൊക്കെ ഒരു തുടക്കമാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. അതെന്താ ലിജി ഒരിടത്ത് മാത്രം മുടി ഇങ്ങനെ കുറഞ്ഞു പോയേ? അത് തുമ്പായിരിക്കില്ലേ? ഓക്കെ.
ഇന്നലെ അച്ഛൻ പിന്നെ നോക്കിയിട്ട് 10 വട്ടം ശ്രമിച്ചു.
ശ്രമിച്ചു എന്നിട്ട്
അതിന്റെ തലയൊക്കെ അങ്ങ് വലിച്ചു പറിക്കും ഉടക്ക് കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ അങ്ങനെ വാരി വെച്ച് കെട്ടി. പിന്നെ അവള് വന്നപ്പോ
പിന്നെ കുട്ടത്തി വന്നിട്ടാ പിന്നെ ഇട്ട് കൊടുത്തേ അമ്മയ്ക്ക്.
മുടിച്ചുണ്ട്.
ചുരുണ്ട മുടിയാ.
അച്ഛനെ ആന വലിക്കുന്ന കണക്ക് വലിക്കും, അറിയത്തില്ലല്ലോ.
അമ്മ
നാളെ ഞാൻ പിന്നെ തരാന്ന്.
ആ നാളെ പിന്നിട്ടാണ്.
നാളെ ഞാൻ പിന്നെ തരാമെന്ന്.
തരുന്നുണ്ടോ? ചിരിക്കുന്നു.
ഏ ആശുപത്രി കിടന്നപ്പോ
ഞാൻ ചിരിക്കുന്നു.
ആ
അതല്ലല്ലോ ഞാൻ ചെയ്യാൻ പറ്റുന്ന ജോലി
ആ കാര്യങ്ങളാ. അതന്നെ ആശുപത്രി കിടന്ന സിറ്റുവേഷൻ അല്ലല്ലോ. ആ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും.
അല്ല, അതല്ല,
പിന്നെന്ത് പറഞ്ഞു തെളിച്ച് പറഞ്ഞു.
ഞാൻ ജോലി ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യുക.
ആ ജോലി ചെയ്യാൻ പറ്റുന്നേ ആ ചെയ്യാൻ പറ്റുന്ന ജോലിയെല്ലാം ചെയ്യും.
അല്ലെ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നു.
അല്ലേ പിന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ആ ഓക്കെ അർത്ഥമില്ലല്ലോ, ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതല്ലല്ലോ.
ഓക്കെ മുടി സെറ്റ് ആയിട്ടോ. കഴിഞ്ഞോ?
സൂപ്പറായിട്ട് പിന്നിയല്ലോ.
സൂപ്പറായിട്ട് പിന്നി, അടിപൊളിയായിട്ട് പിന്നി.
മുടിയെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോയെന്ന്. മുടി ഇങ്ങനെ കൊഴിഞ്ഞു.
ഓ പിടിച്ച് കെട്ടി വെക്കുന്ന അവിടെ അവിടെ പിടിച്ച്
ഏ ആ റബ്ബർ എന്താ കെട്ടി വെച്ചാൽ ഇന്നലെ മൊത്തം മുടി പോട്ട്.
കെട്ടി വെച്ചാൽ മതിയാ? കെട്ടി വെക്കാൻ പറ്റുമോ? റബ്ബർ ഓട്, റബ്ബർ ഓട്.
റബ്ബർ വേണോ?
അയ്യോ ഇടയ്ക്ക് തുമ്മലൊക്കെ ഉണ്ടേ.
തുമ്മിയെന്നെ തള്ളിയിടരുത്. തുമ്മുന്നാളെങ്കി പോരും മുന്നോട്ട്. കവന്ന് കിടക്കുമല്ലേ.
അല്ലല്ല ശരി, ഞാനും ഇരിക്കാം.
ആ
മിടുക്കി കൊച്ചാണ് കേട്ടോ അല്ലേ മാ?
അതെ.
മിടുക്കിയല്ലേ? മിടുക്കി കൊച്ചാണേ, സൂപ്പർ കൊച്ചാണേ, അടിപൊളി കൊച്ചാണ്. ഇത് റബ്ബർ ഇടാ ഇച്ചിരി പാടുവിടും കൊച്ച്.
ഉണ്ടോ?
പാടുവിടുവോ? ഇടുവോ?
ഇല്ല.
ഇടുവോ നീ? ആ നോന്ന് കാണട്ടെ.
ഇതാണ്.
ഇനി ഇടാൻ പാടുപെടും. ആ ഓക്കെ സെറ്റ്. അയ്യോ ഇത് കാണിച്ചേമാ.
കൈ അടച്ചു,
കൈ കാണിച്ചത് അല്ല, ഇത്ര നേരം വർക്ക് ചെയ്തില്ലേ?
ഇല്ല.
കൈ കഴിച്ചോ?
ഇല്ല.
ആണോ?
ഇല്ലില്ല, കൈയൊന്നും കാണിച്ചില്ല.
കൈ കഴുകി തുടയ്ക്കാം നമുക്ക്.
ബാക്ക് കാണിച്ചേമാ.
തുടച്ചെടുക്കണം. സൂപ്പറായിട്ട്.
തല തിരിച്ചാണിത് അല്ല. നാളെ ആരാ ഇരിക്കുന്ന സാധനം എന്നറിയാം? ഇനി വാ, ഞാൻ ചെയ്തു തരാന്ന്, ഞാൻ പിന്നെ തരാം നമ്മുടെ മുടി. ഇവിടെ ആരും മനസ്സ് വെച്ചാൽ നടക്കാത്ത കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ ലിജി?
അതെ അതെ.
ഇന്ന് രാവിലെ അത് ചെയ്യാനുള്ള ഒരു ഉഷാറിൽ നിൽക്കുക, അതുകൊണ്ട് നടന്നത്.
അതാ വൈപ്സ് ഒന്ന് എടുത്തോണ്ട് തുടച്ചത്.
ബഡ്സോ? എന്തിനാ?
കയ്യൊന്ന് തുടച്ചു കൊടുക്കും.
Bye.
വൈബ്സോ? വൈബ്സ് തുടച്ചു തരാം, കൈ തുടച്ചു തരാം.
തുടച്ചു.
അപ്പോൾ ഞാൻ ഇവിടെ സാധനം അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത കാര്യം പോയി ചെയ്യട്ടെ. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഷാദി കാണാം കേട്ടോ, കാണാം, വരാം, ഉറപ്പായിട്ടും വരാം.
ബൈ. കാണണം.
ബൈ പറഞ്ഞ എല്ലായിടത്തും. ആ അവനോട് പറഞ്ഞു പോകാല്ലേ. അടുത്ത ആരാ ഞങ്ങള് ഇനി എന്നേലും ഇനിയിപ്പം സ്റ്റേ ചെയ്യാനായിട്ട് 3 മാസം കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പം നിങ്ങളുണ്ടാവില്ല.
ഞങ്ങള് തിരുവനന്തപുരം പെരിന്തൽമണ്ണ മലപ്പുറത്തിൽ കൂടിക്കൊണ്ട്
ആ ഞങ്ങൾ അതുവഴി വരുമ്പോൾ വിളിക്കാം.
മലപ്പുറം
ആ മലപ്പുറം വീട് ഞങ്ങൾ അതുവഴിയാ പോകുന്നത്, കോഴിക്കോട്ടൊക്കെ പോണേ. അപ്പോൾ ഓ വിളിക്കാം. എടാ പോട്ടെ, നീ പല്ലിയേക്കാൻ പോണേയുള്ളോ? ആ എന്നാ ഓക്കെ. ഓക്കെ, വളരെ സന്തോഷം. കുറേ ദിവസം ഇവിടെ നിന്നപ്പം ഫാമിലി പോലെ എല്ലാവർക്കും അല്ലേ?
ഒരു ഫാമിലി പോലെ അടിപൊളി അടിപൊളി.
ഞങ്ങൾ ഇവന്മാര് വരുന്നത് കാത്തിരിക്കായിരുന്നു. ഞാൻ ലിജി ജോലിക്ക് പോയിട്ട്
നമ്മളെ ചെക്കന്മാരല്ലേ നമ്മളെ.
നമ്മുടെ പയ്യന്മാര്. അപ്പൊ ആരും അല്ലല്ല, കരയും.
വിജയിക്ക് പോകാനായിരുന്നു സങ്കടം, വിവസായിനെ വിളിക്ക്
ഇവിടെ പോകുമ്പോ ഒരു കരച്ചിലുള്ളതാ, ഇതെപ്പോഴും ഉള്ളതാ. കുറച്ച് ആരുടെ അടുത്ത് പോയാൽ പോകുമ്പോ ഒരു കരച്ചിലുള്ളതാ.
ഉള്ളതാ അവിടെ.
അത് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു ഇവിടെ. കുറച്ച് പിന്നെ ഭയങ്കരമായ കരച്ചിലായിരുന്നു. ഇപ്പൊ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനെ തട്ടി വിളിച്ചിട്ട് കരഞ്ഞ് അങ്ങനെയൊക്കെ.
കാണാമല്ലോ എനിക്ക്.
അതെ, അപ്പൊ ഇറങ്ങാട്ടോ, ബൈ പറഞ്ഞു. ലിജി പോകാം പോകാം.
ഇങ്ങോട്ട് വന്നേ.
ആ സംഭവം പൊളി. ഇതാരാ ഇരിക്കുന്നത്? ഏ ഹൈ.
ഏതാ ലുക്ക്?
ഇനി എപ്പഴാ കാണുക?
ആ ആ കാണാം, എന്തായാലും കാണാം.
കാണാൻ എന്തായാലും.
പിന്നെ കാണാതിരിക്കൂലല്ലോ. നമ്മള് കോഴിക്കോടൊക്കെ അല്ലേ പോണേ. ആ പാലക്കാട് വരും കേട്ടോ, ഞങ്ങള് പാലക്കാട് വരും.
അപ്പൊ വിളിക്കാം വിളിക്കാട്ടോ.
അപ്പൊ നിന്നെ വിളിക്കാം. ഞങ്ങള് 2 മാസം കഴിഞ്ഞിട്ട് പാലക്കാട് വരുന്നുണ്ട്, കഞ്ചിക്കോട് വരുന്നുണ്ട്.
ആ ആ അപ്പൊ അങ്ങോട്ട് വീട്ടിലേക്ക് വരണേ, വീട്ടിലേക്ക് വരണം കേട്ടോ.
അപ്പൊ ആ വഴിക്കൊക്കെ ഒന്ന് കറങ്ങാം. മലപ്പുറത്ത് എന്തായാലും ഞങ്ങള് പെരിന്തൽമണ്ണ വഴിയാണ് പോകുന്നത്. ഉറപ്പായിട്ടും വരാം. എല്ലാവരും വീട്ടിൽ എല്ലാവരും തിരക്കി പറഞ്ഞാലേ.
അതെയോ?
അച്ഛൻ്റെ പെങ്ങള് കഞ്ചിക്കോട് താമസം, ഞാൻ പറഞ്ഞല്ലോ.
ആ
ഏതാ ലുക്ക് അല്ലേ?
ആ
ഗ്ലാസ് ഒക്കെ വെച്ച്.
കുറച്ചേരം.
അപ്പൊ കുറച്ച് ദിവസം അടിപൊളിയായിരുന്നു നിങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയത്.
ഓക്കെ, ഞങ്ങൾക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു നിങ്ങളെല്ലാം കൊണ്ട്. സമയം പോയതറിഞ്ഞില്ല.
ആ ആ ആ ഹാ ഹാ ആ അത് വന്ന് നിൽക്കുമല്ലേ, നമ്മളെ കൊണ്ടായിട്ട് വന്ന്.
ഞങ്ങള് വരവൊന്നുമില്ല ബ്രേക്കിന്, ഞങ്ങൾ അവിടെ തന്നെ കിടക്കല. നിങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാരും ഉണ്ടാവുമ്പോ വന്നില്ല രസമാണ്.
അല്ല, ഇവിടെ വന്ന ഗസ്റ്റുകൾ നിങ്ങളാട്ടോ അടിപൊളി.
എല്ലാം കൊണ്ടും.
അപ്പൊ ഓക്കെടാ, ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ.
ഓക്കെ ഏട്ടാ,
നമ്മുടെ വീട്ടിലോട്ട്.
എടാ നിങ്ങൾ ഫ്രീ ആകുമ്പോഴേ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് കൊല്ലത്തേക്കാ.
ഓക്കെ എന്നാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓഫ് എല്ലാം കിട്ടുന്ന വഴി, അല്ലെങ്കിൽ കഴിയുമ്പോൾ ഒരു ദിവസം കൊല്ലത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങൾ നാട്ടിലേക്ക് പോകും.
ഓ ഏട്ടാ,
അത് തന്നെ.
അവിടുന്ന് ട്രെയിനുണ്ട്, നമ്മുടെ അവിടുന്ന് നേരിട്ട് മലപ്പുറമൊക്കെ ട്രെയിനുണ്ട്
വരാം വരാം.
അവിടെ പുറത്തിറങ്ങിയിട്ടേ
കേട്ടാ.
ഓക്കെ ആ വരാം.
ഒരു ദിവസം വീട്ടിലേക്ക് പോട്ടോ, ഞാൻ വിളിക്കാം അതിന് മുന്നേ. നിങ്ങൾ എന്നാ തീരും?
ഞങ്ങൾ 16-ാം തീയതി തീരും.
നെക്സ്റ്റ് മന്ത്.
ആ, അടുത്ത മാസം 16-ാം തീയതി.
അപ്പം ഞാൻ വിളിക്കാം
എല്ലാവർക്കും ഒരേപോലെ വരുമോ?
ആ തീരും.
എല്ലാവർക്കും ഒരുപോലെ. അപ്പം എല്ലാവരും കൂടെ ഒരു ദിവസം അങ്ങോട്ട് പോകട്ടോ.
വീട്ടിൽ
അവനോട് നന്ദൂരോടും പറഞ്ഞേരെ.
ഞാൻ പറയാം.
ഓക്കെ,
എന്നിട്ട് പോകാം.
ആ.
ആ എന്നാലേ ഓക്കെ.
അവിടെ നിന്നിട്ടൊക്കെ.
കണ്ണാടിയൊക്കെ വെച്ച് വൻ ലുക്കായിട്ട് നിൽക്കണല്ലേ.
തീരെ ലുക്കായില്ലേ? കണ്ണിൽ കൂടെ വെള്ളം വരുന്നതുകൊണ്ട് കണ്ണാടി വെക്കണോ? അതേ എന്ത് എനിക്ക് മനസ്സിലായില്ല ആ സംഭവം. ചുമ്മാ ഒരു അടവ് കണ്ണാടി വെക്കാനായിട്ട്.
കണ്ണാടി വെക്കാനുള്ള അടവാണ് കേട്ടോ.
ഓക്കെ ബ്രോ, വരാട്ടോ.
കാണാം.
ഇടയ്ക്ക് വിളിക്ക്, നീ എന്തൊരു ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കട്ടെ.
വിളിക്കാം, ഞാൻ പിന്നെ വിളിക്കാം.
ഇടയ്ക്ക് നീ കൊല്ലത്തേക്കോ, നീ വരുന്ന പറഞ്ഞില്ലേ?
കൊല്ലം ഞാൻ വരാം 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 വരാം.
ഇല്ലേക്കോ, അമ്മ എല്ലായിടത്തും പറയാം കേട്ടോ.
കോഴിക്കോട് പോയിട്ട് തിരിച്ചു വരുമ്പോ കൊല്ലത്ത് ഞാൻ ഇറങ്ങാം.
ഓക്കെ ശരി, പോട്ടെ എന്നാ.
ആ ചെലവ് നടത്തണം.
അപ്പൊ ആൻറ്റി അടുത്ത് പറഞ്ഞ ഞാൻ വിളിക്കാൻ പോവാ, എന്നാലും ഒന്ന് പറഞ്ഞേക്ക്.
ആ ആ ഞാൻ പറയാം, ആന്റി പറയാം. ആന്റി ഒന്ന് വിളിച്ചു ചേട്ടാ.
പോട്ടെ, ഞാൻ വിളിച്ചേക്കാം.
ഞാൻ വരും, വരാം. അങ്ങോട്ട് വന്നാ മതി. ബസ് കയറി ഇങ്ങ് വന്നാ മതി, അവിടെ കാണാം.
ഓക്കെ
ഓ
ശരി എന്നാ.
ഓക്കെ, നമ്മളിത് വീട്ടിലേക്ക് പോവാണ്.
ആ ശരി.
രജിക്കൊച്ചായിരിക്കുന്നത്. രജിക്കൊച്ചിന്റെ ഓവറോൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനാ ഇട്ട് കൊടുത്തേട്ടോ. അപ്പൊ ഞാനതുകൊണ്ട് ആലോചിക്കാം, മേക്കപ്പായിട്ട് മുന്നോട്ട് പോയാലോ ഞാനിങ്ങനെ ആലോചിക്കാം. അപ്പം നമ്മള് തിരുവനന്തപുരത്ത് നേരെ ഇനി വീട്ടിലേക്ക് പോവാ. ബ്രോ എനിക്ക് ഇടയ്ക്കൊന്ന് അവിടുത്തെ ഫുഡൊക്കെ കളക്ട് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോകാൻ പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ല. അപ്പം നമ്മളവിടെ 2 ദിവസം കുറച്ച് ദിവസം ഒരാഴ്ച നിന്നോളൂ. അവരുമായിട്ട് ഭയങ്കര ആത്മബന്ധമായി. അവര് സാധി ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഓബൈ താമര എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് ഇവിടെ അടുത്തെങ്ങാണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞു അവിടെ ആയിരുന്നു കേട്ടോ, അപ്പുറത്തായിരുന്നു ആ ഹോട്ടല്. അപ്പം ആ ഹോട്ടലിൽ വർക്ക് ചെയ്യല്ല, അവര് ട്രെയിനിങ്ങിനായിട്ട് വന്ന കേട്ടോ പിള്ളേര്. അപ്പം നല്ല സ്വഭാവമുള്ള നല്ല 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 കുറച്ച് പിള്ളേര് കേട്ടോ, നല്ല സ്നേഹമുള്ള പിള്ളേര്. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ലിജീനെ അവരെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോകുന്നത്. അമ്മ കിടക്കുമ്പോഴും അച്ഛൻ അപ്പുറത്താണ് ആയിരുന്നെങ്കിൽ ലിജി അവരെ ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങൾ ഭയങ്കര സ്നേഹമുള്ള പിള്ളേരായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. അവർ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ പരിചയപ്പെടുമ്പോൾ പിന്നെ പിരിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര വിഷമമൊക്കെ കേട്ടോ. ഒന്നിച്ച് താമസിക്കുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളും സ്നേഹവും. അപ്പം ഞാൻ പറയാൻ വന്നത്, നമ്മുടെ വീഡിയോയിലോ കാണുന്നവരോ അല്ല അടുത്ത ബന്ധുക്കാരോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഹോട്ടൽ ഫീൽഡുമായിട്ടൊക്കെ, അതായത് ഇങ്ങനത്തുള്ള വലിയ ഹോട്ടലുകളൊക്കെ ഇല്ലേ, അവർ സർവീസ് ആ സംഭവം പഠിച്ചവർ അതിൻ്റെ ട്രെയിനിങ് നടക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ജോലി തരപ്പെടുത്താൻ പറ്റുമെങ്കിൽ അടുത്ത മാസം കൂടെ അവർ ട്രെയിനിങ് കാര്യങ്ങളേ ഉള്ളൂ. അവർ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്, എന്നാലും ഞാൻ പറയാം കേട്ടോ, നമുക്കൊരു മനസ്സിനൊരു ആഗ്രഹം, അങ്ങനെ ആരെങ്കിലുമൊക്കെ വലിയ പുറത്തോ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പയ്യന്മാർക്കൊന്ന് റെഡിയാക്കി കൊടുക്കണേ. അപ്പം എൻ്റെ റിക്വസ്റ്റായിട്ട് പറയാം, നല്ല പയ്യന്മാരാട്ടോ, നല്ല പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന പിള്ളേരാ. അപ്പോൾ വീടിന്റെ കൂടെ ചേർത്തേ ഉള്ളൂ. എന്തായാലും നമുക്ക് പോകാം.
കേട്ടോ, നമ്മുടെ വീട്ടിൽ സ്വന്തം വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ നമ്മൾ തൂത്ത് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ പോയത്. അപ്പോൾ അതാണെങ്കിൽ കിടപ്പുണ്ട്. എന്നാലും അകത്ത് കയറി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അമ്മേനെ പുറത്തേക്ക് ഇറക്കാൻ കരുതി. റൂമൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പൊടിയൊക്കെ കയറി കാണുമല്ലോ. ലിജി അതിനകത്തിരിക്കും കുറച്ച് നേരം കേട്ടോ. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആ വൃത്തിയാക്കിയിട്ട് പോയിട്ടുണ്ട്, വൃത്തിയാക്കി കിടക്കും കേട്ടോ. വേറെ ഒരു സ്പ്രേ അടിച്ചാൽ മാത്രം മതി, കാരണം അകത്ത് പൊടിയൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. കുറച്ച് ദിവസം നമ്മളില്ലാത്തതിൻ്റെ ഒരു സ്മെല്ലേ ഉള്ളൂ. എന്നാലും നമുക്ക് തുടച്ച് വൃത്തിയാക്കിയിട്ടേക്കാം അകത്തൊക്കെ. അമ്മ കിടക്കുന്ന മുറിയിലൊക്കെ അമ്മയ്ക്ക് ഈ മണവും പറ്റത്തില്ല. ഓക്കെ, വരുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ അത് അച്ഛൻ നമ്മൾ താമസിച്ചെടുത്തുനിന്ന് കൊണ്ടുവന്ന പ്ലാവിൻ്റെ തൈ കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് സീജോമ്മയുടെ വീട്ടിൽ കയറിയ സമയത്ത് അവിടുന്ന് കുറേ സാധനങ്ങളും തന്നു വിട്ടു കേട്ടോ. കുറേ സാധനങ്ങൾ വെച്ചാൽ ഈ കറിവേപ്പില ഓരോന്നായിട്ട് ഞാൻ പറക്കി ഇറക്കട്ടെ. കറിവേപ്പില മെയിനായിട്ട് ഇത് ചക്ക, ഇത് കൂഴച്ചക്ക അല്ല, ഇത് വരിക്കച്ചക്ക, ഇത് കൂഴച്ചക്ക. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് തന്നിട്ടുണ്ട്. ഫുഡ് എന്താണെന്നുള്ള കാണിച്ചു തരാം. ഫുഡ് നമ്മൾ ഇറങ്ങി കഴിക്കാൻ നിന്നില്ല, കാരണം അമ്മയ്ക്ക് വയ്യായിരിക്കുന്നതുകൊണ്ട് അതിലേ കഴിഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നിന്നില്ല. അതുകൊണ്ട് തന്നു കിട്ടും ഫുഡും കാര്യങ്ങളെല്ലാം. പിന്നെ അത് കപ്പയൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. കുറേ സാധനങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ ഫുഡൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ചിട്ട് ശേഷം ലിജിനെ ഇറക്കട്ടെ. അപ്പോൾ അത് എല്ലാ സാധനങ്ങളെല്ലാം ഇറക്കി അമ്മ ചോറ് കഴിക്കുന്നു. ലിജി കൊച്ചിനെ ഞാൻ കിടത്തി കേട്ടോ. അവളവിടെ പോയപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചായിരുന്നു. ഞങ്ങൾക്ക് ഫുഡ് എന്താ വെച്ചാൽ ബിരിയാണി കേട്ടോ, ചിക്കൻ ബിരിയാണി, നിറച്ച് ബിരിയാണിയാണ്. ഉച്ചയ്ക്ക് വൈകിട്ട്
രണ്ട് പൊതി ബിരിയാണിയാണോ? രണ്ട് പൊതി ബിരിയാണി.
ആ ആ ഒരു പൊതി തന്നെ മതി നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ. ഇപ്പം ഇവിടെ ചോറ് അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ബിരിയാണി പറ്റാത്തതുകൊണ്ട് അമ്മയ്ക്ക് ചോറ് പ്രത്യേകം ഉമ്മ റെഡിയാക്കി തന്നു വിടണം കേട്ടോ. അവിടെ ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളും. പിന്നെ 2 ദിവസത്തെ കറിയൊക്കെ ഉള്ള മീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുറേ അങ്ങനെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചൊന്ന് സെറ്റാവട്ടെ, അതിനുശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇത് നല്ല ഹോംലി ബിരിയാണി അച്ഛനും കഴിക്കുന്നു, അമ്മ ചോറാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കറക്റ്റായിട്ട് നല്ല സേഫായിട്ട് വീട്ടിലെത്തി കേട്ടോ. ഇനി റെസ്റ്റ്, അമ്മയ്ക്ക് റെസ്റ്റ്, ഞങ്ങൾക്ക് പണി, എനിക്കും അച്ഛനും.
ഇതുവരെ നിങ്ങൾക്കല്ലേ റെസ്റ്റ്.
അതൊരു റെസ്റ്റായിരുന്നു. അച്ഛൻ നാളെ തൊട്ട് ഫുൾ പണിയായിരിക്കും. ഞാൻ സൂപ്പർവൈസർ.
ഹെൽപ്പർ.
മേഡം മുടി വെട്ടാൻ എന്തായാലും ആളായല്ലോ. ആ മുടി വെട്ടാനും മുടി ചെയ്യാനും ആളായി.
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. എന്തായാലും അടിപൊളി ബിരിയാണി, സൂപ്പർ ഹോംലി ബിരിയാണി.
ചോറും മീൻകറിയെല്ലാം സൂപ്പർ.
ചോറും ചൂരമീൻ തേങ്ങാക്കറി വെച്ചതും വറുത്തതും അച്ചാറും മാങ്ങ അച്ചാറും.
അച്ചാറ്, മാങ്ങ അച്ചാറ്.
നമ്മളാ ഫുഡ് കഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ പോവാണ്. അങ്ങനെ ഞാനും അച്ഛനും കൂടി ഔദ്യോഗിക എന്താ പറയുക, ഔദ്യോഗികമായി ചുമതലയേക്കുവാണ് കേട്ടോ ഇന്ന് മുതൽ. തൽക്കാലം അകത്തും തൂത്തോണ്ട് വേണം. ഈ ചക്ക എടുത്ത് എവിടെ വേണം? ആർക്കാരും കൊണ്ടാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ ഫുഡ് തന്ന് വിട്ടതിൽ ഞങ്ങളൊരു ഇച്ചിരിയേ കഴിച്ചോളൂ. സംഭവം കാണിച്ചു തരാം. ഞങ്ങളത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അതുകൊണ്ട് രാത്രിത്തെ ഫുഡിനും രാവിലത്തേക്കും പഞ്ഞമില്ല കേട്ടോ. രാവിലത്തേക്കുള്ള ഫുഡ്, രാത്രിത്തേക്കുള്ള ഫുഡും രാവിലത്തേക്കുള്ള ഫുഡും ഒക്കെ ഓക്കെ ചൂടായി കഴിക്കാൻ കരുതി. പിന്നെ ദേ ഉമ്മ മീനൊക്കെ തന്നിട്ടുണ്ടോ, 3 ചൂര. അപ്പം ഞാനത് നാളെ കറി വെക്കാൻ കരുതിയതാണ്. അപ്പം നാളെ ഉച്ചക്കത്തേക്ക് അത് കറി വെക്കാം. അതൊക്കെയാണ് പരിപാടികളൊക്കെ. പിന്നെന്താ, പിന്നെ അങ്ങനത്തെ വിശേഷങ്ങൾ. അമ്മ എവിടെ പോന്നമ്മ? ഉളിയായിട്ടിരിക്കുന്നത്. ആ അപ്പം ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. ബാക്കിയെല്ലാം അപ്പോൾ ഓരോന്നായിട്ട് ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി ഒതുക്കി വെച്ചതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. ഇന്നത്തെ പരിപാടികളെല്ലാം ജോലികളെല്ലാം കഴിഞ്ഞ കേട്ടോ. എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടു. എവിടെ പോന്നേ? കലങ്കല്ലോ. ആ എന്നാ പോയിട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ പഴയ കുറച്ച് മീൻ ഉണ്ട്. അപ്പോൾ അത് വെച്ച് കെട്ടിയിട്ടോ ഞണ്ടിടാം. ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി പോകട്ടോ. ഞണ്ടുണ്ടോ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. സംഭവം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അച്ഛൻ ഇപ്പുറത്തോടെ വരുവേ. ഇടാൻ പോകുന്നത് ഞാൻ എടുക്കുന്നില്ല, വരുവാണെങ്കിൽ കാണിക്കാം. നമ്മുടെ മുളക് സംഭവങ്ങളൊക്കെ അവിടെ തയ്യൊക്കെ അവിടെ ഇപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. മുളകല്ല ഇല്ലേ? മുളകല്ല ഇല്ലേ? സംഭവം കാണിച്ച അമ്മ മുളക് മേടിക്കുമ്പോൾ കിട്ടുന്ന തരിയൊക്കെ ഇട്ടുണ്ടാക്കി നട്ടതാ കേട്ടോ. ഇതുണ്ടോ, ഇതാണ് കാശ്മീരി മുളക്. ഇത് വെച്ച് തോരൻ വെക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വലയൊന്ന് കാണിച്ചു വെച്ചോ. വട്ട വല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വിട്ടേ പിടിക്കേ. ഇതിങ്ങനത്തെ വലയാണ്. ഇത് സെൻറ്ററിലൊരു കയറൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിനകത്തത് മീനിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. പഴയ മീനാണ്. അപ്പം ഇത് തിന്നാൻ വേണ്ടി അടുക്ക് വന്നിരിക്കും ഞണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വല വള്ളി പിടിച്ച് പൊക്കി ഇങ്ങെടുക്കും. ഇങ്ങനെ അപ്പോൾ ഇട്ടിട്ട് ഞണ്ടുണ്ടെ കാണിക്കാം. എന്നാ അതുകൊണ്ട് ഇതുപോലെ പൊക്കിയെടുക്കും. വെള്ളത്തിൽ കിടക്കുന്ന സാധനം ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് പൊക്കിയെടുക്കുമ്പോൾ അതിൽ കടിച്ചിരിക്കുന്ന ഞണ്ട് ഈ വലയ്ക്കുള്ളിലേക്ക് വീഴും. അതാ സെറ്റപ്പ്. എന്നാ പോയിട്ടിട്ടോ. ഇത് തൊട്ടപ്പുറത്ത് ഇവിടെയാണ് കേട്ടോ, കലങ്കില. ആ മീനെടുത്ത് കളയാൻ പോയതാ, ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരിക്കുന്നുണ്ടേ. അപ്പോൾ അന്നേരം അച്ഛൻ പറഞ്ഞ് എന്നാൽ പിന്നെ നമുക്കത് ഞണ്ട് വല ഇടാന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇത് വൈകുന്നേരം നടാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു കവറും കൂടി ഇട്ടിരുന്നേ കപ്പ. ഇത് ആ ഉമ്മാടെ വീട്ടിൽ തന്നു വിട്ടാണ് കേട്ടോ. എന്തായാലും അങ്ങനെയാണ് സംഭവങ്ങൾ. അമ്മയും കിടന്നേക്കോ ലിജിയും കിടന്നേക്കോ. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഫുഡെല്ലാം ഉണ്ടായതുകൊണ്ട് കുറച്ച് തുണി അലക്കാനുണ്ട്. അതിന്ന് പൊക്കി വെച്ചതിന് ശേഷം നാളെയാണ് അലക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ സമയം ഒരു 6:30 ആവുന്നു കേട്ടോ. നമ്മളൊരു ഞണ്ട് വല ഇട്ടല്ലോ, അത് നോക്കാൻ വേണ്ടി പോവാം ഞാൻ അച്ഛനും കൂടി. കാരണം അത് മറന്നു പോയി ഇട്ടിട്ട് സംഭവം ഒന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ അത് ഇട്ടേക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കാണാൻ വേണ്ട, ലൈറ്റൊക്കെ കിടക്കുന്നുണ്ട് പോസ്റ്റിൽ. സംഭവം നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഒറ്റ കൈ കൊണ്ട് പൊക്കാൻ പറ്റില്ല. അച്ഛൻ വരട്ടെ. കയറനങ്ങുന്നുണ്ട്, ചിലപ്പോൾ ഒഴുക്കിൻ്റെ ആയിരിക്കും, വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. കയറ് കിടന്ന് അനങ്ങുന്നു. പൊക്കി നോക്കാൻ എന്തായാലും ഒറ്റ പൊക്കം നോക്കിയോ. ഓ അങ്ങോട്ട് ഇട്ടേക്കണോ? പക്ഷെ ഒന്നുമില്ല, മീനെല്ലാം തിന്നല്ലോ അച്ഛാ. ഏ
നീ പോ.
രണ്ടുണ്ടായിരുന്നു, എടുക്കേണ്ട സമയം കഴിഞ്ഞതാ. നേരത്തെ നോക്കണമായിരുന്നു. വണ്ടി വണ്ടി സംഭവം കുറച്ചുകൂടെ മുന്നേ ഒന്ന് നോക്കണമായിരുന്നു. കാരണം സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ ഞണ്ടൊക്കെ കഴിച്ചിട്ടൊക്കെ പോകും. അതുകൊണ്ട് പറ്റിപ്പോയതാ. കാരണം നമ്മൾ ഇട്ടിരുന്ന മീനെല്ലാം അച്ഛാ അത്ര ദൂരെ കൊണ്ടിട്ടെന്തിനാ വലിച്ചെടുക്കുമ്പോൾ പോവില്ലേ? അതിനകത്ത് ആമ കയറിയോ? ആമയെ കഴിച്ച കേട്ടോ മീനെ.
ആമയായിരിക്കും പിന്നെ താരാമ തീറ്റാൻ തിന്നു.
ഇതിനകത്തൊരു ആമ കയറി. ആമയാ തീറ്റയെല്ലാം തിന്നത്.
ആമ
ഉണ്ടോ ഒരാമ കയറി കിടക്കുന്നുണ്ടോ? രണ്ടിനും ഒരാമ കയറി കിടക്കുന്നു. അവനാ കയറി വന്ന് അതെല്ലാം കഴിച്ച് തട്ടി കായില്ല തോട്ടിക്കളാ പോട്ട്.
ഇവിടെ വന്ന് വീണ്ടും വരും. കൊരുപ്പില്ലല്ലോ, കൊരുപ്പ് അതിനകത്ത്.
രണ്ടിനെ അച്ഛടുത്ത് കരക്കിട്ട് അതിനെ തട്ടി കമത്തിടച്ചാ. അത് പോട്ടോ, കമത്തിട.
പോ പോടാ പോടാ.
എന്നിട്ട് പോടാ. കിടന്ന് അഭിനയം നടത്താതെ.
അവിടെ കിടന്ന വീട്ടിൽ കയറാം.
റോഡിലല്ലേ വണ്ടി കയറിപ്പോ. സ്പീഡ് പോ. ആമയ്ക്ക് ഇത്ര സ്പീഡ് പോവോ?
പിന്നെ അത് ജീവനും കൊണ്ട് ഓടിയില്ലേ?
ഭയങ്കര സ്പീഡിൽ പോകണം കേട്ടോ. അമ്മയെ പിടിച്ചുകൊണ്ടിപ്പോ അവനെ കാട്ടി പോയിരുന്നു കേട്ടോ. നീ പോണുണ്ടോ? നീ എങ്ങോട്ടാ പോണേ? എങ്ങനെയായാലും അവനാ തോട്ടി ഇറങ്ങാനുള്ള പണി കേട്ടോ. പോടാ. ഇത് തല വെളുത്തിട്ട് നോക്കുന്നുണ്ടോ?
പൊയ്ക്കോ.
ഓ രക്ഷ കേട്ടോ, പോവാ. ആ ആദർശ് ട്യൂഷനോട്ട്
ആ പോയിട്ട് വന്നു.
കഴിഞ്ഞ
ആ കഴിഞ്ഞ്. എന്തുവാ?
ഒന്നുമില്ല. ആമയെ പിടിക്കരുത്. പക്ഷെ ആമയെ പിടിക്കരുത്, ഞണ്ടിനെ പിടിക്കാൻ കേട്ടോ. ആമ കയറി. അപ്പോൾ കാട്ടിൽ കൂടെ പോകുന്നുണ്ടോ? അവൻ അനങ്ങുന്നുണ്ടോ കാട്ടിൽ? അപ്പോൾ പിന്നെ അതാ ചൂണ്ടയിൽ പാളിപ്പോയി.
ആമ പിന്നെ
പടിഞ്ഞാറ് വശം കൊണ്ടുവരണോ അച്ഛാ? ഇവിടെ ഞണ്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ശരി.
ഓക്കെ, കുഴപ്പമില്ല, നാളെ ഇടാ ഇനി.
ഇന്നിവിടെ വെളുപ്പില്ലല്ലോ.
അപ്പോൾ നമ്മുടെ ചൂണ്ടയിലെ പരിപാടി വെറുതെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇനി കുറച്ച് പണിയെന്ന് വെച്ചാൽ ഒന്നുമില്ല, തുണി മുക്കി വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് രാത്രിയുള്ള പരിപാടികൾ അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ നാളത്തേക്ക് കഴുകാനുള്ള തുണികളൊക്കെ മുക്കി വെച്ചു കേട്ടോ. ഇന്ന് നമ്മൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സും തലേ ദിവസം ഇട്ട കുറച്ച് ഡ്രസ്സും മാത്രമേ അലക്കാനായിട്ടുള്ളൂ. അതിന് മുന്നേയുള്ള ഡ്രസ്സൊക്കെ പെങ്ങൾ വന്ന സമയത്ത് കഴുകിയിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് തുണികളൊക്കെ ഉണങ്ങാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കിയതിന് ശേഷം മടക്കാനായിട്ട് എടുത്തു വെച്ചു. അതിനിടയ്ക്ക് ആ റൂമും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി ഇട്ടു. അതിനുശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കണ്ണപ്പനെത്തിയത്. കണ്ണപ്പനെത്തിയപ്പോഴത്തേക്ക് അമ്മയുടെ മരുന്ന് ബോക്സിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ തട്ടി വീണിട്ട് മരുന്നിനകത്തെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ണപ്പൻ തുടച്ച് വെക്കുകയാണ്. പിന്നെ ലിജിയുടെ ബാക്കിലിരിക്കുന്ന തുണികൾ കുറച്ച് മടക്കാനും കൂടിയുണ്ട് കേട്ടോ. അതാണ് ഇനി മിച്ചമുള്ള ജോലികൾ ബാക്കി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അമ്മ നേരത്തെ കിടന്നു കേട്ടോ. അമ്മയും അച്ഛനും നേരത്തെ കിടന്നു. പിന്നെ ലിജി കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്, കിടക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പരിപാടി എന്ന് വെച്ചാൽ ഇനി ബാക്കി നിൽപ്പുണ്ട്. അപ്പോൾ അതോടെ ചെയ്തതിന് ശേഷം കിടക്കാൻ കരുതി. അപ്പോൾ നമ്മളിന്ന് കഴിച്ചത് ബിരിയാണി, എണ്ണയും നെയ്യൊന്നും ചേർക്കാത്ത പ്രത്യേകതരം ബിരിയാണി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും ഉമ്മയോട് ചോദിച്ചിട്ട് മനസ്സിലാക്കണം. അതൊക്കെയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 8:30 ആവുന്നു. ഇന്നത്തെ പരിപാടികളെല്ലാം ഇവിടെ കഴിയുന്നു. അടുത്ത ദിവസം വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.